നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അവരവരുടെ പണി നോക്കി അവർ പോയിക്കോട്ടെ. അതിൽ നമുക്ക് ഒരു ഒരു ഇത് ചെയ്യാനോ ഒന്നിനും പറ്റൂല. മനസ്സിലായോ? മധുവേട്ടൻ പറയുന്ന ആശയത്തോട് നമുക്ക് യോജിക്കാൻ വേണ്ടി പറ്റില്ല. മതങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്യുക, മതം എന്തോ മോശം സംഗതിയാന്നുള്ള ചിന്താഗതി ഒന്നും ഭാരതീയമായ കാഴ്ചപ്പാടല്ല അതൊന്നും. മതം എന്റെ മതം ശരിയാന്നൊക്കെ പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. മനസ്സിലായോ? എന്റെ മതം ശരിയാണെന്ന് മറ്റേ മതങ്ങളൊക്കെ എതിർക്കപ്പെടേണ്ടതാണെന്ന് വരുമ്പോഴാണ് പ്രശ്നം വരിക. അത് അത്രയേ ഉള്ളൂ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. എന്റെ മതം ശരിയാണ്, ഞാൻ അതിൽ വിശ്വസിക്കുന്നത്, അതിനെന്താ കുഴപ്പം? ഓരോ മതം സെമിറ്റിക് ആണ്, അതിനോട് ഒരു മോശക്കാരാ? സെമിറ്റിക് അതിനോട് മോശക്കാരാണോ? അല്ല, സെമിറ്റിക് ആയാലും മോശക്കാരാവില്ല. സെമിറ്റിക് ആയാലും സെമിറ്റിക് ആയിക്കോട്ടെ, പക്ഷെ മറ്റുള്ളവരെ എതിർക്കാൻ വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അത്രേ ഉള്ളൂ. നമ്മ- ഞാൻ പറയുന്ന ഭാരതീയമായ കാഴ്ചപ്പാട്, എന്റെ സംഘടനാപരമായ കാഴ്ചപ്പാട് ഇത് തന്നെയാണ്. അല്ല, ഞാനൊക്കെ പ- സംഘ സംഘത്തിൽ നിന്നൊക്കെ പഠിച്ചിട്ടുള്ള ഈ ഈ കാഴ്ചപ്പാടിനനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ടുള്ള രീതി ജീവിക്കാനുള്ള അവകാശം ഹിന്ദുക്കളുടെ ഇടയിൽ ഓൾറെഡി ഉണ്ട്. ജാതി ഓൾറെഡി ഉണ്ടല്ലോ. പക്ഷെ ജാതി ഇല്ലാതെ ജീവിക്കാലോ നമുക്ക്. ഞാൻ എന്റെ ജീവിതത്തിൽ ജാതി പറഞ്ഞിട്ടില്ല, ഇനി പറയാട്ട് ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ജാതി ഇല്ലാതെ എനിക്ക് ജീവിക്കാം. കല്യാണം വിവാഹത്തിന് ജാതി പ്രശ്നമാണോ? അല്ല. പണ്ട് പ്രശ്നമായിരുന്നു, ഇന്ന് പ്രശ്നമല്ല. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടില്ലേ? ഇനിയും മാറ്റം വരണം. അതിന് മതത്തിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്കെന്താ ഇത് ചെയ്യാൻ വേണ്ടി പറ്റുക? എല്ലാത്തിനും ഇല്ലായ്മ. ഇവിടെ നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളെല്ലാം തികഞ്ഞവരാണോ? അല്ല. മത മ- മതവിശ്വാസികളെല്ലാം തികഞ്ഞവരാണോ? അല്ല. ഇവിടെ വിശ്വാസിയാണോ അവിശ്വാസിയാണോ എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. അവൻ ധർമ്മത്തിൽ ചിന്തിക്കുന്നുണ്ടോ, സത്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ, നിയമം അനുസരിച്ച് ജീവിക്കുന്നുണ്ടോ എന്നൊക്കെയാണ് ഇവിടുത്തെ വിഷയം വരുന്നത്. അപ്പൊ അതാണ് ഇവിടെ നമ്മൾ മാറ്റപ്പെടേണ്ടതെന്ന് എനിക്ക് പറയാനുള്ളത്.
നാസർ ഭായി യൂട്യൂബിൽ ഭയങ്കര താരമായിട്ടോ.
ആ ആ പറയൂ പറയൂ പറയൂ. ഏ കേട്ടില്ല.
നാസർ ഭായി യൂട്യൂബിൽ ഭയങ്കര താരമാണ് കേട്ടോ. അപ്പം നാസർ ഭായിയുടെ മുഴുവൻ ടോക്കുകളും യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ആണോ?
അത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
ആ, കാണട്ടെ കാണട്ടെ, എല്ലാരും കാണണം. നമ്മൾ പറയുന്ന നമ്മൾ മാത്രം കേട്ടാ പോരല്ലോ, മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെല്ലുക, എല്ലാവരും അറിയുക.
അതെ അതെ, നാസർ ഭായിയുടെ ടോക്ക് മുഴുവൻ എടുത്ത് യൂട്യൂബിൽ ഇടുന്നുണ്ട്. ആ, നാസർ ഭായി ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും ടോക്കുകളെല്ലാം യൂട്യൂബിലുണ്ട്. ഞാൻ പലപ്പോഴും യൂട്യൂബ് തുറക്കുമ്പോൾ
സാറേ, ലക്ഷ ഒരു ലക്ഷത്തിന്റെ മുകളിലേക്കാണ് വ്യൂവേഴ്സ്.
അതെ അതെ, ഭയങ്കര വ്യൂവേഴ്സ് ആണ് കേട്ടോ. അത് ആരോ എടുത്തിരുന്നുണ്ട് മുഴുവൻ.
അല്ല, ഇതിലെ ടോം ജോസ് സാർ പറഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം ഏഹ്, പറയാ. കഴിഞ്ഞ ദിവസം എന്റെ ഈ ഏഹ്, തൃശ്ശൂരുള്ളൊരു ഏഹ്, നമ്മുടെ ഒരു കൂട്ടുകാരൻ ഏഹ്, ഒരു കൂട്ടുകാരൻ നമ്മളെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് എടുത്തിട്ട് ഏഹ്, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചിട്ട് ഇതൊക്കെ ഈ നാസർ ഭായി ഏഹ്, ഒക്കെ ഉണ്ട് അതില്. അപ്പൊ ഇതേപോലെ ക്ലബ് ഹൗസിലെ ഒരു റൂമാണ്, ഞാനാണ് അതില് മോഡറേറ്റർ.
അപ്പൊ എന്റെ ഫോട്ടോ കണ്ടിട്ട് എന്റെ പേര് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചാണ് എന്നോട്. അപ്പൊ ഇതുപോലെ യൂട്യൂബില്, പക്ഷെ ഇതിന്റെ ലിങ്ക് ഒന്നും ഞാൻ കാണുന്നില്ല.
അരിയോഹര എത്ര ടോക്കാന്നറിയോ? നിറ എനിക്ക് തോന്നുന്നത് നാസർബായുടെ മിക്കവാറും ടോക്ക് യൂട്യൂബിൽ ഭയങ്കര ലൈവാണ്. ഇപ്പം ഈ ഇവിടെ സംസാരിക്കുമ്പോൾ അമ്പത് പേരോ നൂറ് പേരോ കേൾക്കുന്നതല്ല, അതിനപ്പുറത്തേക്ക് നാസർബായി യൂട്യൂബിൽ വലിയ താരമായി മാറിക്കൊണ്ടിരിക്കുക. ആ thank you. സംസാരിച്ചോ നാസർബായി.
ആ ആ അല്ല, ഞാൻ പറഞ്ഞത് എല്ലാരും കേൾക്കണം. ഇപ്പൊ നമ്മൾ മാത്രം കേട്ടിട്ട് കാര്യമില്ലല്ലോ, എല്ലാരും കേൾക്കുക, എല്ലാവരിലേക്കും ഇത് പ്രചരിക്കപ്പെടുക, അതാണല്ലോ നമ്മുടെ ആവശ്യവും. അത് തന്നെയാണ്. അല്ലാതെ നമ്മൾ മാത്രം നമ്മൾ നൂറോ നൂറ്റമ്പതോ പേര് കേട്ടോണ്ട് കാര്യമില്ല, അത് കേൾക്കണം. ശരിയാണ്. ഇപ്പൊ സുപ്രഭാത് പറഞ്ഞ പോലെ എന്റെ ഒരു പ്രഭാഷണം ഒന്നര ലക്ഷം പേര് കേട്ടിട്ടുണ്ട്. അതിൽ നൂറ്റി അൻപത് കെ, നൂറ്റി അമ്പത്തഞ്ച് കെ ഉണ്ട് ആൾക്കാർ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ കേൾക്കുക, കേൾക്കാൻ വേണ്ടി തന്നെയാണല്ലോ നമ്മൾ ഇത് പ്രചരിപ്പിക്കുക. നമ്മുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടണം, അത് ഏഹ്, എല്ലാവരിലേക്കും ഇറങ്ങിച്ചെല്ലണം, അത് തന്നെയാണ് ആവശ്യം. പിന്നെ ഏഹ്, ഇപ്പൊ ഞാൻ ഈ നിങ്ങൾ പറഞ്ഞതിലേക്കും കൂടെ പറയാം. ഈ സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞാൽ സുപ്രഭാത് പറഞ്ഞ പോലെ, ദിനേശ് പറഞ്ഞ പോലെ, ടോം ജോസ് പറഞ്ഞ പോലെ അതിലൊക്കെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ പറഞ്ഞതിൽ കാര്യങ്ങളുണ്ട്, എന്നാൽ ചില കാര്യക്കേടുകളുണ്ട്. കാര്യങ്ങളിലേക്ക് ആദ്യം പറയാം. അതായത് ഇപ്പൊ ഒരു സിനഗോഗിൽ പോയി എന്നും പറഞ്ഞ് സ്വതന്ത്ര ചിന്തകൻ സ്വതന്ത്ര ചിന്തകൻ അല്ലാതാവുന്നില്ല. ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ കയറി എന്നും പറഞ്ഞ് സ്വതന്ത്ര ചിന്തകൻ സ്വതന്ത്ര ചിന്തകൻ അല്ലാതാവുന്നില്ല. ശബരിമലയിൽ പോയത് കൊണ്ടോ ഗുരുവായൂരമ്പലത്തിൽ പോയത് കൊണ്ടോ ഒന്നും സ്വതന്ത്ര ചിന്തകൻ സ്വതന്ത്ര ചിന്തകൻ അല്ലാതാവുന്നില്ല. ഈ വിശ്വാസം എന്ന് പറയുന്നത് എവിടെയാണ്? മനസ്സിലാണത്. അത് ചില സമയങ്ങളിൽ നമ്മളത് മറ്റുള്ളവരുടെ കൂടെ കൂടേണ്ടി വരും ചിലപ്പോൾ. ഇപ്പൊ നേരത്തെ ആരോ പറഞ്ഞതുപോലെ ഒരു സമൂഹം മുഴുവൻ ഒരിടത്ത് നമ്മൾ കാണാൻ പോയി ഒരു കൗതുകത്തിന് പോയി നിൽക്കുകയാണ്. അന്നേരം അവിടെ ഒരു പ്രാർത്ഥനയുടെ രീതിയിൽ എല്ലാവരും കൈവെക്കുന്നു എന്ന് വരാം, നമ്മളും കൈവെക്കണം. നമ്മളും കൈ- അവിടെ നമ്മൾ കൈതാത്തിട്ടുകൊണ്ട് നമ്മളവിടെ ഒരു മേൽ ഒരു ഒരു വേറിട്ട ഒരാളെ ചമയാൻ പാടില്ല. ആ ഞാൻ ഇതിനെയൊക്കെ നിഷേധിക്കുന്നവനാണ്, ഞാൻ വലിയ ആദർശക്കാരനാണ് എന്നവിടെ ഭാവിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ ആദർശം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലായിരിക്കണം. ആ ആദർശം മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാകരുത്. ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ല. ഇപ്പൊ ഞാന് അയോധ്യയിൽ പോകാനിരിക്കുന്ന ഒരാളാണ്. അയോധ്യ ഇപ്പൊ ശ്രീരാമക്ഷേത്രം പണിത്, ഇപ്പൊ അവിടെ അയോധ്യ എന്ന് പറയുന്നത് മക്ക കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറിക്കൊണ്ട്, മക്കയല്ല മക്കയേക്കാൾ വലുതാവും എന്നാ പറയുന്നത്. ഏഹ് മക്കയേക്കാൾ വലിയൊരു തീർത്ഥാടന കേന്ദ്രം. കാരണം മക്കയിൽ വർഷത്തിൽ ഒരു തവണ ആൾ കൂടുന്നുള്ളൂ, ഹജ്ജിന്റെ സമയത്ത് മാത്രം, അന്ന് മാത്രമേ ആൾ കൂടുള്ളൂ. പക്ഷെ അയോധ്യ എന്ന് പറഞ്ഞാൽ ഡെയിലി ആൾ കൂടിക്കൊണ്ടിരിക്കും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന ഒരു രാജ്യമായിട്ട് അയോധ്യ മാറിക്കൊണ്ട് ഇപ്പൊ തന്നെ മാറി. ഇരുപത്തഞ്ച് ലക്ഷം പേരെങ്ങാണ്ടോ ഇപ്പൊ തന്നെ അവിടെ സന്ദർശിച്ചു കഴിഞ്ഞു. ആ, അപ്പം അത് മാറിക്കൊണ്ടിരിക്കും. അത് വരും കാലങ്ങളിൽ നോക്കിക്കോ, അയോധ്യ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയൊരു ആ, തീർത്ഥാടന നഗരി, ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്ര കേന്ദ്രമായിട്ട് അയോധ്യ മാറി, യാതൊരു സംശയമില്ല. ഞാനും പോകാനിരിക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ ഹിന്ദുമത വിശ്വാസിയായതുകൊണ്ടാണോ ഞാൻ പോകുന്നത്? അല്ല, എനിക്കൊരു കൗതുകം, എനിക്കത് കാണണം. ആ തീർത്ഥകേന്ദ്രം നമ്മുടെ രാജ്യത്താണ്. ഞാൻ ജീവിക്കുന്ന ഭാരത മഹാരാജ്യത്ത് ഇത്രയും വലിയൊരു തീർത്ഥാടന കേന്ദ്രം വന്നപ്പോൾ, ഇത്രയും ജനങ്ങൾ ആ, കൂടുന്ന ഒരു സ്ഥലം വന്നപ്പോൾ എനിക്കത് കാണണമെന്ന് എന്റെ മനസ്സിലാഗ്രഹമുണ്ട്. ഞാനത് പോകും, ഞാൻ തീർച്ചയായിട്ടും പോകും. അയോധ്യയിലും പോകും. അയോധ്യ രാമക്ഷേത്രത്തിന്റെ അകത്ത് ഞാൻ കയറും. ഞാൻ ആ ശ്രീകോവിലിന്റെ അകത്ത് ചെന്ന് ഞാൻ രാമനെ കാണും. അതിന്റെ ഒരു ആഗ്രഹം. അത് ഞാൻ വിശ്വാസിയായതുകൊണ്ടല്ല, എന്റെ കൗതുകം, എന്റെ കൗതുകം. ഇതേപോലെ തന്നെ എനിക്കൊരാഗ്രഹമുണ്ട് വത്തിക്കാനിൽ പോകണമെന്ന്. ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ?
ഇതേപോലെ ഒരു ആഗ്രഹമുണ്ട് ജെറുസലേമിൽ ചെല്ലണമെന്ന്. ജെറുസലേമിൽ ആ മതില്, ജൂതന്മാരുടെ ഒരു മ- സോളമൻ രാജാവ് നിർമ്മിച്ച ദേവാലയത്തിന്റെ ഒരു മതിൽ മാത്രമേ ഇപ്പോ ആ, ആ, ഉള്ളൂ അവിടെ. ആ മതിലിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ആ മതിലിൽ പോയി ജൂതന്മാര് തലയല്ലി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന നമ്മൾ യൂട്യൂബ് വഴി കണ്ടിട്ടുണ്ട്.
വിലാപമതിൽ, വിലാപമതിൽ, വിലാപമതിൽ.
എന്തോ ആ വിലാപമതിൽ, വിലാപമതില് എനിക്ക് ആ വിലാപമതിൽ കാണണമെന്ന് വലിയൊരു ആഗ്രഹമുള്ള ആളാണ്. വിലാപമതിലൊന്ന് കാണണം എനിക്ക് വലിയൊരു ആഗ്രഹമുള്ള. എന്റെ ജീവിതത്തിൽ കാണാൻ സാ എനിക്ക് പോകാൻ സാധിച്ചാൽ ഞാൻ പോകും. ഏ, ഇപ്പൊ എന്റെ ജെറുസലേമിലൊന്നും പോകാനുള്ള പണമൊന്നുമില്ല. ഇപ്പൊ എന്റെ രണ്ടു മൂന്ന് സുഹൃത്തുക്കൾ ഇസ്രായേലിലുണ്ട്. അവര് എന്നോട് പറഞ്ഞ് സ്പോൺസർ ചെയ്തിട്ടുണ്ടെന്ന്, ഏ, നാസറെ കാണണമെങ്കിൽ ഞാൻ കൊണ്ടുപോകാം എന്ന് രണ്ടുപേര് പറഞ്ഞിട്ടുണ്ട്. ഏ, പിന്നെ എനിക്കും ഞാനും ദൈവവിശ്വാസിയാണ്. ഏ, ഞാൻ വിശ്വസിക്കുന്ന ദൈവം അനുഗ്രഹിച്ചാൽ ഞാനും പോവും. ഞാൻ പോയി ആ വിലാപമതിലും കാണും, അയോധ്യയും കാണും, വത്തിക്കാൻ പോകാൻ സാധിച്ചാൽ വത്തിക്കാനും പോകും. മക്കയിൽ പോയിട്ടുണ്ട് ഞാൻ. മക്ക പോയി ഞാൻ കബയൊക്കെ കണ്ടിട്ടുള്ള ആളാണ്. മക്ക പള്ളിയുടെ അകത്തും കയറി. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇതൊക്കെ എന്റെ കൗതുകമാണ്, എനിക്ക് കാണാനുള്ള ജിജ്ഞാസ അതാണ്. അല്ലാതെ ഞാൻ വിശ്വാസിയായതുകൊണ്ടല്ല. നേരത്തെ സുപ്രഭാത് പറഞ്ഞ ഞാൻ വിശ്വാസിയായതുകൊണ്ടല്ല. ഞാൻ ഭസ്മം തേച്ചിട്ടുണ്ട്, എന്റെ തലയിൽ ഞാൻ ഭസ്മം തേച്ചിട്ടുണ്ട്, ഭസ്മം എന്ന് ചന്ദനക്കുറി തൊട്ടിട്ടുണ്ട്. ഞാൻ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത്, ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എനിക്ക് വിശ്വാസം പോയ ആളാണ്. പതിനാല് വയസ്സേ ഉള്ളൂ അന്ന് എനിക്ക്. പതിനാല് വയസ്സിൽ തന്നെ എന്റെ മനസ്സിലെ വിശ്വാസം എനിക്ക് നഷ്ടപ്പെടാം. ഞാൻ ഇസ്ലാം ഇസ്ലാമിൽ ഞാൻ പുറത്തായ പിന്നെ കപട വിശ്വാസിയായിരുന്നു ഞാൻ. പിന്നെ മുനാഫിക്കായിട്ടാണ് ഞാൻ പത്തിരുപത്തിരണ്ട് കൊല്ലം നടന്നത്, ഇരുപത്തിരണ്ട് വയസ്സ് വരെ. പതിനാലാമത്തെ വയസ്സിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരാളാണ്. പക്ഷെ ഞാൻ കോളേജിൽ ചെന്നപ്പം ഞാൻ ആ, പിന്നെ ചന്ദനക്കുറി ഏ, തേക്കുമായിരുന്നു. കാരണം അറിയോ, ഈ എന്റെ ക്ലാസ്സിൽ കൂടുതലും ഹിന്ദു കുട്ടികളായിരുന്നു. ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളും. ഞാൻ ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലാണ് പഠിച്ചത്. പക്ഷെ ഹിന്ദു കുട്ടികളും ക്രിസ്ത്യൻ കുട്ടികളുമായിരുന്നു കൂടുതൽ. അവർ ഈ ചന്ദനം കൊണ്ടുവരും ക്ലാസ്സിൽ, ചന്ദനം കൊണ്ട് ചന്ദനം കൊണ്ട് വെച്ച് ഈ നെറ്റി ഞാനും നെറ്റി തേപ്പിക്കും. എന്താ അറിയോ, നെറ്റി തേക്കുമ്പോൾ നല്ല തണുപ്പാണ്. ഈ ചന്ദനം തേച്ച് കഴിഞ്ഞാൽ, ചന്ദനം തേച്ചവർക്കറിയാം, ഈ ചന്ദനം തേച്ച് കഴിഞ്ഞാൽ കുറെ നേരത്തെ കുറെ നേരത്തേക്കല്ല, ഒരു രണ്ടു മൂന്ന് മണിക്കൂർ നേരത്തെ ആ തണുപ്പ് നിൽക്കും. നല്ല സുഖമാണ്, ശരീ ശിരസിന് നല്ലൊരു സുഖമാണ്, തണുപ്പാ എന്ന് പറഞ്ഞ പോലെ ആ ചന്ദ്രൻ അതൊരു ശരീ ശിരസിന് തരും നൽകുന്ന ഒരു കുളിർമയാണ്. അതിൽ വിശ്വാസം നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നേരത്തെ ആരോ പറഞ്ഞു, വിശ്വാസം നോക്കിയ ചന്ദനക്കുറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദു ആവും, നമ്മൾ രാമഭക്തനാവും, അല്ലെ കൃഷ്ണഭക്തൻ ഒന്നും ആകുകയില്ല, ഒന്നും ആകുന്നില്ല. അതൊരു നമ്മുടെ ഒരു ഇതാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരുപാട് ഈ സായിപ്പന്മാര്, ഞാൻ പണ്ട് ഒരു പ്രാവശ്യം കോവളത്ത് വെച്ചൊരു സായിപ്പിനെ കണ്ടു. ആ സായിപ്പിന്റെ കഴുത്തിൽ നല്ല ഒന്നാം തരം ഒരു കുരിശുമാല തൂങ്ങിക്കിടക്കും. അപ്പൊ ഞാൻ പെട്ടെന്ന് ക്രിസ്ത്യാനി ആയിരിക്കും എന്ന് ഓർത്തു. ഒരു ആ, വലിയ അധികം കാലമൊന്നുമില്ല, ഒരു ആറേഴ് കൊല്ലമേ ആയുള്ളൂ. അപ്പൊ ഞാൻ സായിപ്പുമായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു ക്രിസ്ത്യാനിയാണ്? അയ്യോ ഞാൻ ക്രിസ്ത്യാനിയല്ല. അയാൾ പറഞ്ഞു ഞാൻ എത്തിസ്റ്റ് ആണെന്ന്. അയാൾ പറഞ്ഞു I am atheist എന്ന് പറഞ്ഞു. കണ്ടോ, ഒരു നിരീശ്വരവാദിയാ കഴുത്തിൽ കുരിശുമാല തൂങ്ങിക്കിടക്കും. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ? My my passion എന്നാ പറഞ്ഞു, my passion എന്ന് പറഞ്ഞു പുള്ളി പറഞ്ഞ. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഓരോ സ്റ്റൈലുകളായിട്ടും ഓരോ പാഷനായിട്ടും ഒക്കെ ചില കുരിശുമാല ധരിക്കുന്നവരുണ്ട്, ചന്ദനം തേക്കുന്നവരുണ്ട്. അതൊന്നും വിശ്വാസത്തിന്റെ അല്ല. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുന്ന സമൂഹമായിട്ട് നമ്മൾ ഇഴുകിച്ചേരണം. പക്ഷെ ആ സമൂഹത്തിലെ ദുരാചാരങ്ങളെ നമ്മൾ വിമർശിക്കുകയും ചെയ്യണം. ഞാൻ ഇപ്പൊ ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഇസ്ലാമിനെ ശക്തമായിട്ട്, മതങ്ങളെ മൊത്തം വിമർശിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇസ്ലാമിനെ ഞാൻ ശക്തമായിട്ട് വിമർശിക്കുന്നു. കാരണം എന്താ? ഇസ്ലാം എന്ന് പറയുന്ന ഈ രാജ്യത്തിന് അപകടമാണ്.
ഒരു നമ്മൾ ഏത് മതത്തിലും വിശ്വസിക്കുന്ന കുഴപ്പമില്ല. നേരത്തെ സുപ്രഭാതം പറഞ്ഞാലും വിശ്വാസത്തെ ഒന്നും ഞാൻ എതിർക്കാറില്ല. ഞാൻ ഒരു വിശ്വാസം ഇവിടെ പാടില്ലെന്നോ ഒരു മതവും ഇവിടെ പാടില്ലെന്നോ ഞാൻ ഒരിടത്തും പറയില്ല. പക്ഷെ മതവിശ്വാസം രാജ്യ താല്പര്യത്തിന് എതിരാകാൻ പാടില്ല, രാജ്യ സുരക്ഷയ്ക്കെതിരാകാൻ പാടില്ല, മാനവികതയ്ക്കെതിരാകാൻ പാടില്ല, സ്ത്രീ സ്ത്രീകൾക്കെതിരാകാൻ പാടില്ല, കൊച്ചു കുട്ടികൾക്കെതിരാകാൻ പാടില്ല, അതിനെയൊക്കെ പ്രകൃതിക്കും എതിരാകാൻ പാടില്ല. അങ്ങനെയൊക്കെ എതിരാകുമ്പോൾ നമ്മൾ വിമർശിച്ചേ പറ്റുള്ളൂ. വിമർശിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വളർന്നു വരും. അത് വളർന്നു വരുമ്പോൾ അത് ഈ രാജ്യത്തിന്റെ നാശമായി മാറും, ഇല്ലേ? ഇപ്പം ഏ, ഏ, ന- നമ്മുടെ വിശ്വാസങ്ങൾ കൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ വിശ്വാസം മാത്രമാണ് ശരി, എന്റെ വിശ്വാസം മാത്രമാണ് ശരി, മറ്റതെല്ലാം തെറ്റാണ് എന്ന് ഒരിക്കലും ഒരു മതവിശ്വാസി പറയാൻ പാടില്ല. ഒരിക്കലും ഒരു മതവിശ്വാസി പറയും എന്റെ വിശ്വാസം, എന്റെ മതവും എന്റെ മതദൈവവും മാത്രമാണ് ശരി, മറ്റുള്ളതെല്ലാം തെറ്റാണ് എന്ന് പറയാൻ പാടില്ല. എന്റെ മതവും എന്റെ മതദൈവവും ശരിയാണ് എന്ന് പറയാം. ഇപ്പൊ ആർക്ക് വേണമെങ്കിലും പറയാം എന്റെ മതവും എന്റെ മതദൈവവും ശരിയാണ് എന്ന് പറയാം. പക്ഷെ മറ്റുള്ളതൊക്കെ തെറ്റാണ്, എന്റേത് മാത്രമാണ് ശരി എന്ന് പറയാൻ പാടില്ല. അതിവിടെ പറയുന്നത് ജിഹാദികളാണ്. അതിവിടെ പറയുന്ന ഇന്ത്യ മഹാരാജ്യത്തിന് ലോകത്ത് മുഴുവൻ പറയുന്ന ഈ ജിഹാദികൾ മാത്രമാണ് പറയുന്നത് എന്റേത് മാത്രം ശരി, മറ്റുള്ളതെല്ലാം തെറ്റ്. അതുകൊണ്ട് തന്നെ ആ തെറ്റിൽ വിശ്വസിച്ചവരെല്ലാം എന്റെ ശരിയിൽ വിശ്വസിച്ചേ പറ്റൂ, വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ വിശ്വസിപ്പിക്കും. ഇതാണ് ജിഹാദികളുടെ മുദ്രാവാക്യം. ഇതാണ് ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഖുർആൻ തൊണ്ണൂറ്റിയെട്ട് ആറ് സൂറത്തുൽ ബയ്യിന ആറാം വാക്യത്തിൽ പറയുന്നത്, ഇന്നല്ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈകഹും ഷർറുൽ ബരിയ്യ. അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഭീകരമായ ഒരു അർത്ഥമാണ് അതിന്റെ അർത്ഥം. ഭയങ്കരമായ ഒരു ഒരു അർത്ഥമാണത്. ഭയങ്കര ഒരു വിഘടനവാദമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം വേദം നൽക വേദക്കാരിലും ബഹുദൈവ വിശ്വാസികളിലും പെട്ട സത്യനിഷേധികൾ നരകാഗ്നിയിലാകുന്നു. അതവ അവർ അതിൽ നിത്യവാസികളുമായിരിക്കും. അവരാകുന്നു സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടർ. കേട്ടോ, അവരാകുന്നു സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടർ. കാരണം ദൈവമാണ് എല്ലാവരും സൃഷ്ടിച്ചത്. യഹൂദനെയും ക്രിസ്ത്യാനിനെയും ഹിന്ദുവിനെയും ആ, മുസ്ലിമിനെയും ജൂതനെയും ആ, ജൈനനെയും ആ, പാഴ്സീനെയും ആ, നിരീശ്വരവാദിനെയും യുക്തിവാദിനെയും പന്നീനെയും പട്ടീനെയും പാമ്പിനെയും പഴുതാരയെയും ഈച്ചയെയും കൃമിയെയും ബാക്ടീരിയകളെയും ഭൂമിയെയും അണ്ഡഘടാകം മുഴുവൻ സൃഷ്ടിച്ച ആരാണ്? ദൈവമാണ്. ഈ ദൈവം എന്ന് പറയുന്ന ആരാണ്? മുസ്ലിമിന്റെ അള്ളാഹുവാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നിട്ട് അള്ളാഹ് പറയുകയാണ്, സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടർ വേദക്കാരിലെയും ബഹുദൈവ വിശ്വാസികളിലെയും സത്യനിഷേധികളാകുന്നു എന്ന്. ഈ ഏ, വേ- വേദക്കാരെന്ന് പറഞ്ഞാൽ ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ്. ബഹുദൈവ വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ അതിൽപ്പെടും, പേർഷ്യൻ മതക്കാർ അതിൽപ്പെടും, സാബികൾ പെടും, ആ, അങ്ങനെ പല അഗ്നി ആരാധകർ പെടും. അതായത് ഒന്നിലധികം ദൈവങ്ങൾ വിശ്വസിക്കുന്നവരെല്ലാം ബഹുദൈവ വിശ്വാസികളാണ്. ഹിന്ദുക്കളെല്ലാം ഒന്നിലധികം ദൈവങ്ങൾ വിശ്വസിക്കുന്നവരാ, അവരൊക്കെ ബഹുദൈവ വിശ്വാസികളാണ്. എന്നിട്ട് ദൈവം പറയാണ് അവരാ ഒന്ന് സൃഷ്ടികളിൽ ഏറ്റവും അവര് നരകത്തിലാണെന്ന് ആദ്യം പറയുന്നുണ്ട്. ഫീനാരി ജഹന്നമ ഖാലിദീന ഫീഹ എന്ന് പറഞ്ഞാൽ അവർ നരകത്തിലാവുന്നു, അത് സ്ഥിരവാസികളുമാണെന്ന്. ഖാലിദീന ഫീഹ എന്ന് പറഞ്ഞാൽ സ്ഥിരവാസികളാവുന്നു, കാരണം അവർക്ക് അതിൽ നിന്ന് മോചനമില്ല. എന്നിട്ട് പറയുകയാണ് ഈ ഉലായിക്കഹും ഷെറുൽ ബരിയാന്ന് എന്ന് പറഞ്ഞാൽ അവർ സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടരാകുന്നു എന്ന്. മനസ്സിലായി? പന്നിയിലും പട്ടിയിലും പാമ്പിലും പഴുതാരയിലും എന്തിനേറെ പറയുന്നു, മനുഷ്യന് ഈ മലദ്വാരത്തിനകത്ത് ഒരു തരം കൃമി വരും. അത് ഭയങ്കര ഒരു അസഹ്യത, അത് അനുഭവിച്ചവർക്കേ അറിയാവുള്ളൂ അതിന്റെ അസ്കിത, ഇല്ലേ? ആ കൃമിയേക്കാൾ മോശമാണെന്നാ പറയുന്നത് ബൗദ്ധ ഈ ഏ, ഇസ്ലാമല്ലാത്തവർ, മുസ്ലിങ്ങളല്ലാത്തവർ. മുസ്ലിങ്ങളല്ലാത്തവർ എല്ലാവരും പെടുത്തിയിരിക്കുക പുള്ളി അതിൽ. അള്ളാഹ് അതിൽ പെടുത്തിയിരിക്കുന്ന മുസ്ലിങ്ങളല്ലാത്തവരല്ല. മനസ്സിലായോ? മുസ്ലിങ്ങളല്ലാത്തവരെല്ലാം സൃഷ്ടികളിൽ ഏറ്റവും നികൃഷ്ടരാകുന്നു. തൊണ്ണൂറ്റിയെട്ട് ആറ് സൂറത്തുൽ ബയ്യിന ആറാം വാക്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കാം. എന്തൊരു ഏഹ്, അപകടകരമായ ഒരു ആയത്താണത്, എന്തൊരു വിഘടനവാദപരമായ ഒരു ആയത്താണത്, എന്തൊരു ഏഹ്, പിന്നെ ഒരിക്കലും ചിന്തിക്കാൻ പോലും പ- പറ്റാത്ത രീതിയിലുള്ള ഒരു ആയത്തല്ലേ അത്, ഒരു വചനമല്ലേ അത്? അങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ഒരു പുസ്തകവും പൊക്കി പിടിച്ചുകൊണ്ട് ഞങ്ങളുടേത് മാത്രമാണ് ശരി, നിങ്ങളുടേതെല്ലാം തെറ്റാണ്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടേതിൽ വിശ്വസിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ വിശ്വസിപ്പിക്കുമെന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിനെതിരെ, ഒരു വിഭാഗത്തിനെതിരെ നമ്മൾ ശബ്ദിച്ചല്ലേ പറ്റുള്ളൂ. നമ്മൾ ശബ്ദിച്ചല്ലേ പറ്റുള്ളൂ. അല്ലാതെ ആ മതം നമ്മൾ കഴിച്ചു വിട്ടേക്കാം, അവർ മതവിശ്വാസികൾ അവരുടെ ഇഷ്ടം പോലെ അവർ നടന്നോട്ടെ, അവരെന്ത് വേണമെങ്കിലും പ്രചരിപ്പിച്ചോട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരു രാജ്യസ്നേഹിക്ക് പറയാൻ പറ്റുമോ? ഒരു ഏഹ്, സമൂഹത്തിൽ വിശ്വസിക്കുന്നവരത്തിന് പറയാൻ പറ്റുമോ? മനുഷ്യ സ്നേഹിക്ക് പറയാൻ പറ്റുമോ? മാനവികതയിൽ വിശ്വസിക്കുന്നവന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അത് അപകടമാണ്, അപകടമാണ്, വലിയ അപകടമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു മതവിഭാഗത്തെ നമ്മൾക്ക് എതിർത്തേ പറ്റൂ. ആ മതത്തിന്റെ ചിന്താഗതികളെ എതിർത്തേ പറ്റൂ. ആ മതത്തിന്റെ ആശയങ്ങളെ എതിർത്തേ പറ്റൂ. ഓക്കെ, thank you. മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ നിർത്തുന്നു.